വാർത്തയിലേക്ക്. ടൂറിസം രംഗത്ത് ആഗോള ബ്രാൻഡായി കേരളം മാറിയെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഇക്കോ ടൂറിസം പദ്ധതി വികസിപ്പിക്കുന്നതിലൂടെ ഗ്രാമീണ വികസനവും തൊഴിൽ വളർച്ചയും ഉണ്ടാവുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. വിനോദസഞ്ചാരികൾക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന ടാർക്കോസിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഓരോ വർഷവും കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിക്കുകയാണ്. വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ തരത്തിൽ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ച് ടൂറിസം വികസിപ്പിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. സാഹസിക ടൂറിസം രംഗത്ത് കേരളം കുതിപ്പ് നടത്തി. പ്രകൃതി ഭംഗി ചോരാതെയും ചൂഷണം ചെയ്യാതെയും ടൂറിസം സർക്യൂട്ടുകൾ ഒരുക്കുന്നതിലൂടെ ഗ്രാമീണ സാമ്പത്തിക സാമൂഹ്യ വികസനം യാഥാർത്ഥ്യമാവും. വിനോദസഞ്ചാരികളുടെ അഭിരുചികൾ തിരിച്ചറിഞ്ഞ് വാഹനം, ഭക്ഷണം, താമസം എന്നിവയുൾപ്പെടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഒരു ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ ആളുകൾ ഏറ്റവും ആദ്യവും ഏറ്റവും പ്രധാനമായും അന്വേഷിക്കുന്നത് താമസം, വാഹനം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളാണ്. അതെല്ലാം ബുക്ക് ചെയ്യാൻ പാകത്തിലുള്ള ഒരു വെബ്സൈറ്റാണ് ഇവിടെ ടാർക്കോസ് തയ്യാറാക്കിയിരിക്കുന്നത്. കാലത്തിന്റെ മാറ്റത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം ഒരു വെബ്സൈറ്റ് തയ്യാറാക്കാൻ തയ്യാറായ സൊസൈറ്റിയെ, ടാർക്കോസിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ വലിയ സന്തോഷത്തിലാണ് ഓണത്തെ കൊണ്ടാടിയത്. സർക്കാരാണെങ്കിൽ ഓണം ആഘോഷിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. വസ്ത്രങ്ങൾ വാങ്ങാൻ, ഭക്ഷണം കഴിക്കാൻ, മറ്റു ചെലവിലൊക്കെ തന്നെ എല്ലാവരുടെ കൈകളിലും പണം എത്തത്തക്ക വിധത്തിൽ സർക്കാർ സംവിധാനം ചലിച്ചു. സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കുവാനുള്ള സാഹചര്യങ്ങൾ പൊതുവെ ഒരുക്കുകയുണ്ടായി. ഇത്തവണത്തെ ഓണാഘോഷത്തിന്റെ പ്രത്യേകത, വളരെ നേരത്തെ തന്നെ കേരളത്തിന്റെ മതമൈത്രിയും കേരളത്തിന്റെ പ്രകൃതി രമണീയമായ ഇടങ്ങളെ പരിചയപ്പെടുത്താനും കേരളത്തിന്റെ ഓണാഘോഷത്തെ മാർക്കറ്റ് ചെയ്യാൻ ടൂറിസം വകുപ്പ് തീരുമാനിച്ചു.
പാലക്കാട് ടോപ്പ് ഇൻ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ടാർക്കോസ് ഡയറക്ടർ എൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. എ ടി ടി ജില്ലാ president K Babu M L A, director K Preman, Singapore code stream director Sameer Shamsuddin, സഹകരണ സംഘം joint registrar R Sreehari, Razak, Vinayak, Jose, Pradeep, doctor Silbert എന്നിവർ സംസാരിച്ചു. വിനോദസഞ്ചാരികൾക്കുള്ള യാത്രാ സൗകര്യം, താമസം, ടിക്കറ്റ് ബുക്കിംഗ്, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ വെബ്സൈറ്റിലൂടെ ലഭ്യമാവും. U T V news, Palakkad.